നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഒരുപാട് വീഡിയോകൾ ഞാൻ നമ്മുടെ ഈ മോണിറ്റൈസേഷനെ കുറിച്ച് പറഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ കുറെ ആളുകൾക്ക് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ വിളിച്ചു. അതുമാതിരി സംശയങ്ങൾ ചോദിക്കാനായിട്ടും ഒക്കെ നിരവധി ആളുകളാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്താ അറിയോ? നമ്മുടെ ഇപ്പൊ ചില ഒരാൾ വിളിച്ചിട്ട് അതേമാതിരി പറഞ്ഞു, എന്റെ പേജ് റീച്ച് ഇല്ല, പക്ഷെ ഫോളോവേഴ്സ് കണ്ടമാനം ഫോളോവേഴ്സ് ഉണ്ട്, പക്ഷെ റീച്ച് ഇല്ല. അത് നമ്മൾ ഇടുന്ന ഓരോ കണ്ടന്റിനനുസരിച്ചിരിക്കും നമ്മുടെ റീച്ചും കാര്യങ്ങളും. പിന്നെ ഫോളോവേഴ്സിനെ കൂട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ പൈസ കൊടുത്തിട്ടൊക്കെ നമുക്ക് ഇത്ര ആളെ Facebook ഇൽ ആഡ് ചെയ്ത് തരാം, അത്ര ആളെ yutube ഇൽ ആഡ് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തരും. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം എന്താ അറിയോ, അതവരൊരു ടീമായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഇതിലേക്ക് ആളുകളെ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലെങ്കിൽ അതുപോലെ ഫോളോ ചെയ്യുക ചെയ്യണതാണ്. നമുക്ക് നമ്മുടെ കണ്ടന്റിനനുസരിച്ച് നമ്മുടെ പ്രൊഫൈലിലേക്ക് അല്ലെങ്കിൽ യൂട്യൂബിലേക്കൊക്കെ ആളുകൾ കയറുമ്പോൾ മാത്രമേ നമുക്കതൊരു വരുമാന മാർഗമായിട്ട് മാറുള്ളൂ. അല്ലാതെ നമ്മൾ അങ്ങനെ പൈസ കൊടുത്തിട്ട് ആളെ വെച്ചതുകൊണ്ടോ അങ്ങനെ റീച്ച് കൂട്ടിയതുകൊണ്ടോ ഒന്നും പ്രത്യേകിച്ച് കാര്യമുള്ളൊരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നല്ല കണ്ടന്റുകൾ ചെയ്യുക, അത് തന്നെ റീച്ച് വരും. നമ്മൾ കുറെ കഴിയുന്ന സമയത്ത് ഇപ്പൊ ചില വീഡിയോകൾ റീച്ച് ഉണ്ടാവില്ല. ഇപ്പൊ എന്റെ എല്ലാ വീഡിയോകളും റീച്ച് ഉണ്ടാവില്ല, ചില വീഡിയോകളൊക്കെ റീച്ച് ഉണ്ടാവും, ചിലത് റീച്ച് ഉണ്ടാവില്ല. അത് നമ്മൾ നോക്കണ്ട. നമ്മൾ കോപ്പിറൈറ്റ് അല്ലാത്ത കണ്ടന്റുകൾ നമ്മൾ നമ്മുടെ ഓൺ വോയിസിൽ നമ്മൾ കണ്ടന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുക, അതേമാതിരി ഫോട്ടോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ അവൈലബിൾ ആവും. പിന്നെ നമുക്ക് ഈ കണ്ടന്റ് മോണിറ്റൈസേഷൻ അവൈലബിൾ ആകുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ അക്കൗണ്ടും ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളും കൊടുക്കാനൊക്കെ പറ്റും. ഒരുപാട് ആളുകൾക്കുള്ള പരാതി എന്താ വെച്ചാൽ ഇതിന്റെ ടാക്സ് ഇൻഫോ ടാക്സ് ഇൻഫോ കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ടാക്സ് ഇൻഫോ നമുക്ക് നമ്മുടെ പാൻ കാർഡ് നമ്പർ ചോദിക്കും. അപ്പോൾ ആ പാൻ കാർഡ് നമ്പർ അടിച്ചു കൊടുത്ത് നമുക്ക് ടാക്സ് ഇൻഫോ ഫില്ല് ചെയ്യാൻ വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല അത്. അപ്പോൾ അത് ചെയ്യാം. അപ്പോൾ നമ്മൾ പക്ഷെ കണ്ടന്റുകളില്ലാതെ അല്ലെങ്കിൽ റീച്ച് ഇല്ലാതെ നമ്മൾ എന്തെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് Facebook നമുക്ക് പൈസ തരുമൊന്നുമില്ല. ഓരോ ആളുകൾക്ക് ധാരണ Facebook വാരിക്കോരി കാശ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പരസ്യങ്ങൾ ഇറങ്ങുമ്പോൾ Facebook ഇങ്ങനെ വെറുതെ വാരിക്കോരി കൊടുക്കല്ല, ഇതൊരു ബിസിനസ്സാണ്, മനസ്സിലായോ? ഇതിലെങ്ങനെ വെച്ചാൽ ഇപ്പൊ നമ്മള് അവർക്ക് വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പരസ്യങ്ങൾ, ഇപ്പൊ എന്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് അറിയാം പരസ്യങ്ങൾ കയറി വരും, രണ്ടും മൂന്നും നാലും പരസ്യങ്ങളൊക്കെ കയറി വരും. ആ പരസ്യങ്ങളുടെ പൈസയാണ് ഈ കണ്ടന്റ് മോണിറ്റൈസേഷൻ പറഞ്ഞിട്ട് ബാക്കിയുള്ള സെക്ഷനിലേക്കൊക്കെ വീതിച്ചു കൊടുക്കുന്നത് ആ പൈസയാണ്. അല്ലാതെ അപ്പൊ നമ്മളൊരു ഫോട്ടോ ഇട്ടുകൊണ്ട് എന്താ പ്രത്യേകിച്ച് കാര്യം, ആ എങ്ങനെ പൈസ തരാൻ സാധിക്കുക? അപ്പൊ അത് കണ്ടന്റ് മോണിറ്റൈസേഷൻ പറയുന്നത് അവരുടെ പരസ്യങ്ങൾ, നമ്മൾ വീഡിയോകളൊന്നും ചെയ്യാതെ നമ്മൾ ഇടയ്ക്ക് ഓരോ ഫോട്ടോ ഇട്ട് വെച്ചു നമുക്ക് പൈസ വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നതിൽ യാതൊരു കാര്യമില്ല. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ Facebook ഇൽ ആണെങ്കിൽ ആക്റ്റീവ് ആവുക, യൂട്യൂബിലാണെങ്കിൽ നമ്മൾ ആക്റ്റീവ് ആവുകയാണെന്നുള്ളതാണ്. അപ്പൊ ഡെയിലി നമ്മൾ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുക, അതുപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ ഫോട്ടോകളോ കാര്യങ്ങളൊക്കെ ലോഡ് ചെയ്യുന്ന സമയത്ത് അതിനനുസരിച്ച് നമുക്ക് വരുമാനം വരും. നമുക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ അവൈലബിൾ ആയി കഴിഞ്ഞാൽ വരുമാനം വരും. ഇപ്പൊ ഇത്ര ഫോളോവേഴ്സ് വേണമെന്നൊന്നും നിർബന്ധമില്ല. മുമ്പ് പതിനായിരം ഫോളോവേഴ്സ് വേണമെന്നുണ്ടായിരുന്നു. ഇപ്പൊ പതിനായിരം ഫോളോവേഴ്സ് ഒന്നും വേണ്ട. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടന്റ് മോണിറ്റൈസേഷൻ അവൈലബിൾ ആയി കിട്ടും. അതിന് നിങ്ങൾ സ്ഥിരമായിട്ട് ആക്റ്റീവ് ആയിട്ടുള്ളൊരു അക്കൗണ്ട് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ ഇപ്പൊ പല ആളുകളും വിളിച്ചിട്ട് അവരുടെ പ്രൊഫൈൽ അയക്കാൻ പറയും. അയക്കാൻ പറയുന്ന സമയത്ത് അവരുടെ വീഡിയോകൾ നോക്കുമ്പോൾ വീഡിയോകളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. പിന്നെ അവര് ഫോട്ടോ, പിന്നെ നമുക്ക് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന കാര്യം, നമുക്ക് നല്ല രസമാണ് ഈ സ്ഥലങ്ങളൊക്കെ കാണിക്കുന്ന സമയത്ത് അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കൊടുത്ത് കാണിക്കുമ്പോൾ നല്ല രസമാണ്. പക്ഷെ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം നമുക്ക് അതുകൊണ്ട് പത്ത് പൈസ കിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ വെറുതെ ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ ഇനി അല്ല, നിങ്ങൾക്ക് അങ്ങനെ സ്ഥലങ്ങളൊക്കെ വെച്ചിട്ട് റീച്ചുള്ള ആളുകൾ, ഇപ്പൊ എനിക്കറിയാം രണ്ട് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ആൾക്കാർ പത്ത് പൈസ കിട്ടാത്ത ആളുകളെ അറിയാം. അവര് പക്ഷെ റീച്ച് ഉണ്ട്. റീച്ച് ഉണ്ടായിട്ട് എന്ത് കാര്യം? അതൊന്നും ഒരു രൂപ പോലും വരുമാനം കിട്ടില്ല. വരുമാനമാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ തീർച്ചയായിട്ടും Facebook ഇന്റെ അല്ലെങ്കിൽ യൂട്യൂബിന്റെ ക്രൈറ്റീരിയ കൃത്യമായിട്ട് നോക്കിയിട്ട് തന്നെ ചെയ്യണം. നമ്മൾ കണ്ടന്റുകൾ അതിനനുസരിച്ച് കൊടുക്കണം. പിന്നെ ഫോളോവേഴ്സിനെ നിങ്ങൾ പൈസ കൊടുത്തിട്ടും സബ്സ്ക്രൈബേഴ്സിനെ പൈസ കൊടുത്തിട്ടൊന്നും നിങ്ങൾ വാങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾക്ക് അങ്ങോട്ട് റീച്ചും കിട്ടാൻ പോണില്ല, വേറൊരു കാര്യമില്ല. അപ്പൊ കുറെ പരസ്യങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്, നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. കാരണം ഈ നൂറാളെ വെച്ചുകൊണ്ട് തന്നെ അവർക്ക് ആയിരം ആളെ വെച്ചുകൊണ്ട് ഇവർക്ക് കുറെ ആളുകൾക്ക് ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പൈസ എത്രയെന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അവര് നമ്മുടെ വീഡിയോ, അതുകൊണ്ട് ഒരു ഗുണം നമുക്ക് അവർ നമ്മുടെ വീഡിയോ കാണാനും പോകണില്ല, അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണം കിട്ടാൻ പോകണില്ല. അപ്പൊ അതുകൊണ്ട് പൈസ കൊടുത്തിട്ട് നിങ്ങൾ ചെയ്യണം. നിങ്ങൾ കൃത്യമായിട്ട് കണ്ടന്റുകൾ ഇടുക എന്നുള്ളത് തന്നെയാണ് അതിൽ ചെയ്യേണ്ടത്. പിന്നെ അതേമാതിരി ഞാൻ പറഞ്ഞ മതസ്പർദ്ധ ഇളക്കുന്ന സാധനങ്ങളും കാര്യങ്ങളൊന്നും കൊണ്ടിടരുത്. രാഷ്ട്രീയം ഇടുമ്പോൾ ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ കണ്ണി കണ്ടൊക്കെ ഇതാക്കിയാൽ Facebook ഇന്റെ ക്രൈറ്റീരിയക്ക് എതിരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ചിലപ്പോൾ അക്കൗണ്ട് വരെ റിമൂവ് ചെയ്യും. ഇപ്പൊ ഒരു കാര്യമില്ലാതെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ എന്തോ ചെറിയൊരു തകരാറ് കാരണം എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ആറ് മാസത്തേക്ക്. അപ്പൊ അത്യാവശ്യം ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഇതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് ശ്രദ്ധിക്കുക. നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത് ലോക്കാവുക എന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു ഗുണവും അതുകൊണ്ടില്ല. പിന്നെ നിരവധി ആളുകൾ ഡെയിലി എന്നെ ഈ ഒരു കാര്യം പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യം ഇതൊക്കെ ആക്റ്റീവ് ആക്കിയതിന് ശേഷം നിങ്ങളുടെ അക്കൗണ്ട് അത്യാവശ്യം റീച്ചൊക്കെ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇതേമാതിരി ഏണിങ്സ് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ, ഏൺ ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിളിച്ചാൽ അതിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ പ്രൊഫഷണലുകൾ കുറെ ആളുകൾ വലിയ വലിയ പൈസ വാങ്ങിയിട്ടാണ് അവരൊരു ഓഫീസ് കൂട്ടിയിരുന്നിട്ട് അവരിത് ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ നമ്മളെ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ ഈ സംശയങ്ങൾ നമ്മുടെ സമയം മാറ്റി വെച്ച് പറയണത് നിങ്ങൾക്കൊരു ഉപകാരം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വേറൊരു കാര്യം കൂടി എന്താ വെച്ചാൽ, ഞാനും ഈ Facebook ഉപയോഗിക്കണം. അപ്പൊ നിങ്ങൾ ഈ സംശയങ്ങൾ ചോദിക്കുന്ന സമയത്ത് പല ആളുകളും നമ്മൾ ആ വീഡിയോക്ക് പോലും ഒരു ലൈക്ക് പോലും കമന്റ് പോലും ഇട്ടിട്ടുണ്ടാവില്ല. പക്ഷെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു മണിക്കൂർ സമയം ചെലവാക്കുന്നുണ്ട് എന്നുള്ളത് ആലോചിക്കണം. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ പേജ് ഫോളോ ചെയ്യാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യാൻ കഴിയുമെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പൊ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കും ഇത് വിളിക്കുമ്പോൾ ഇത് പറഞ്ഞു തരുമ്പോൾ നമുക്കും എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഞാൻ നിങ്ങളിൽ നിന്ന് യാതൊരു പൈസ വാങ്ങിയിട്ടോ കാര്യങ്ങളോ വാങ്ങിയിട്ടോ ഒന്നും അല്ലല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ വിളിക്കുമ്പോൾ. ഇപ്പൊ ഒരുപാട് വിളിച്ച ആളുകൾക്കറിയാം, ഒരുപാട് ആളുകൾ ഒരുപാട് നേരം ഞാൻ സംസാരിച്ച് നമ്മുടെ സമയം കളഞ്ഞിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ഞാൻ പറഞ്ഞത് മാത്രം നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ YouTube channel Sudheesh Chempakasseri vlogs media എന്ന് അടിച്ചാൽ കിട്ടും. അതും സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യുക. അതുപോലെ പോസ്റ്റുകൾ കാണുമ്പോൾ ഇടയ്ക്കൊന്ന് ലൈക്കും കമന്റും ഒക്കെ ഇടുക, അതുകൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. അപ്പൊ അതും ചെയ്യുക. അപ്പൊ എന്തായാലും നിങ്ങളുടെ ഏത് വിധത്തിലുള്ള സംശയങ്ങളാണെങ്കിലും നമുക്ക് ദൂരീകരിക്കാൻ കഴിയും. പിന്നെ നിങ്ങൾ വീഡിയോകൾ ചെയ്യൂ. ഇപ്പൊ ടാക്സ് ഇൻഫോ കൊടുത്തില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് വന്ന പൈസ അതിൽ ഏണിങ്സ് കാണിക്കുക, അത് വന്ന പൈസ പോകുന്നില്ല, അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അത് ഞാൻ എന്റെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്തു തരാം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് അത് കൊടുക്കാൻ ബുദ്ധിമുട്ടെന്ന്. പക്ഷെ ഞാൻ ഈ അമ്പലങ്ങളുടെ വീഡിയോ കാര്യങ്ങളും എടുക്കാൻ പോയി അതിന്റെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിന്റെ ഒരു സമയക്കുറവുണ്ട്. എന്നാലും ഞാൻ എന്റെ പരമാവധി സമയം ഞാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പൊ നിങ്ങൾ മാക്സിമം അതേമാതിരി നമ്മുടെ വീഡിയോകളൊക്കെ കാണുമ്പോൾ ഒന്ന് ലൈക്കോ കമന്റോ ഒക്കെ ചെയ്യുക. അത് ഒരു കമന്റ് പോലും കണ്ടിട്ട് പോസ്റ്റ് കണ്ടിട്ടും ഇപ്പൊ ഈ വീഡിയോ കണ്ട ആളുകൾ പോലും അതിൽ പോലും ഒരു കമന്റോ ലൈക്കോ ഇടാത്ത ആളുകൾ പലരും എന്നെ വിളിക്കാറുണ്ട്. ഞാൻ അവരോടൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മളും ആ വീഡിയോകൾ ഇടുന്നത് അത് ബിസിനസ് ഒക്കെ തന്നെയാണ് ഈ വീഡിയോകൾ. അപ്പൊ അതുകൊണ്ട് നിങ്ങളത് ലൈക്കോ കമന്റോ ഷെയറോ ഒക്കെ ചെയ്യുമ്പോൾ തന്നെയാണ് എനിക്കും അതൊന്നൊരു വരുമാനം കിട്ടുന്നത്. അപ്പൊ നമ്മുടെ സമയം നിങ്ങൾക്ക് വേണ്ടി ചെലവാക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു ടാക്സ് ഇൻഫോ കൊടുത്തില്ല വെച്ചാൽ നിങ്ങൾക്ക് വന്ന പൈസ പോവൊന്നുമില്ല. ഫേസ്ബുക്കിൽ വന്ന പൈസ അവിടെ തന്നെ കിടക്കണ്ടാവും. അത് ചെയ്ത സമയത്ത് നമുക്കത് നമ്മുടെ അക്കൗണ്ടിലേക്ക് നൂറ് ഡോളർ ആവുന്ന സമയത്ത് നമുക്കത് കയറും. അപ്പൊ പേപ്പാൽ ഇത് വഴിയാണ് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഇരുപത്തഞ്ച് ഡോളർ ആവുമ്പോൾ തന്നെ നമുക്ക് പൈസ കയറും. അപ്പൊ അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും നിങ്ങൾ വിഷമിക്കേ വേണ്ട. നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ആക്റ്റീവായ അക്കൗണ്ട് കൊണ്ട് നിങ്ങൾ ഓൺ വോയിസിൽ കണ്ടന്റുകൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ കോപ്പിറൈറ്റ് ഇഷ്യൂസ് മാക്സിമം നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നമ്മൾ കണ്ണി കണ്ട മ്യൂസിക് കേട്ടിട്ട് കുറെ വ്യൂസ് കിട്ടിയിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല. പിന്നീട് അത് ഒരു നാലഞ്ച് വീഡിയോ അവരുടെ ഈ Facebook ഞാൻ പറഞ്ഞല്ലോ, Facebook ഒന്നും ഇപ്പൊ കൂടുതൽ വരുമാനം കിട്ടുന്നത് ഫേസ്ബുക്കിൽ നിന്നാണ്. Facebook ഒന്നും നോട്ടിഫിക്കേഷൻ പോലും വരില്ല കോപ്പിറൈറ്റും സാധനങ്ങൾ, നമ്മൾ കയറി നോക്കണം. അപ്പൊ അതുകൊണ്ട് മാക്സിമം അത് ഇടാതിരിക്കുക, നിങ്ങൾ ബിസിനസ്സാണ് ഉദ്ദേശിക്കണമെങ്കിൽ. അപ്പൊ അതിന്റെ പേരിൽ എന്തെങ്കിലും സഹായങ്ങളോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു തരാം. അപ്പൊ നിങ്ങൾ എപ്പോഴും ഫേസ്ബുക്കിൽ ആക്റ്റീവ് ആയിരിക്കുക കേട്ടോ. എല്ലാവരും ഫേസ്ബുക്കിൽ ആക്റ്റീവ് ആവുക. എല്ലാവർക്കും വീട്ടിലിരിക്കുന്ന ആളുകൾക്കും ഒക്കെ. ഇപ്പൊ ഞാൻ ജീവിച്ചു പോണത് ഈ ഒരു വരുമാനം കൊണ്ട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും വീട്ടിലിരുന്നൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ചെറിയ ചെറിയ കണ്ടന്റുകൾ, ഇപ്പോ ഫാമിലി ബ്ലോഗ് കണ്ട് കുറെ ആളുകൾ ചെയ്യണു. അപ്പൊ ഓരോ കണ്ടന്റുകൾ ഓരോരുത്തർ എടുക്കുന്നു. ഞാൻ ഇപ്പൊ അമ്പല അമ്പലമാണ് ഞാൻ കണ്ടന്റായിട്ട് എടുത്തിട്ടുള്ളത്, അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഓരോരുത്തർക്ക് കഴിയുന്ന കണ്ടന്റുകൾ, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ അവരൊക്കെ ആണെങ്കിൽ അവരവരുടെ സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒക്കെ കാണിച്ച് കണ്ടന്റുകൾ ചെയ്യാൻ സാധിക്കും. ഇപ്പൊ അധികം ദൂരമൊന്നും പോകണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ കണ്ടന്റുകൾ ചെയ്യുക. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ മാക്സിമം മറ്റുള്ള ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും എന്തെങ്കിലും സഹായങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നമ്പർ ഈ വീഡിയോടൊപ്പം കൊടുക്കുന്നുണ്ട്. മറ്റു അമ്പലങ്ങളുടെ വീഡിയോയിലൊന്നും എന്റെ നമ്പറല്ല കൊടുക്കുന്നത്, അതൊക്കെ അമ്പലങ്ങളുടെ നമ്പറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ എന്തായാലും എന്റെ ഈ വീഡിയോ ഈ കാര്യത്തിനുള്ളതായതുകൊണ്ട് ഞാൻ ഇതിൽ നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം ഫോളോവേഴ്സോ കാര്യങ്ങൾ, ഇനി അഥവാ ഞാൻ ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, അതിലൊരു മെസ്സേജ് അയച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തിരിച്ചു വിളിക്കുക, അല്ലെങ്കിൽ അതിന് റീപ്ലൈ തരികയോ ചെയ്യും. അപ്പൊ എല്ലാവരും Facebook ഇൽ ആക്റ്റീവ് ആവുക. നിങ്ങളൊക്കെ വരുമാനമുള്ള ആളുകളും വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ആളുകളുമായിട്ട് മാറട്ടെ. അപ്പൊ എല്ലാവർക്കും നന്ദി. അപ്പൊ എന്നെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക്, എന്നെ ഇപ്പോ ഈ തരത്തിൽ നടക്കാൻ ഊർജം തരുന്ന, പ്രവർത്തിക്കാൻ സഹായിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും, എന്റെ സബ്സ്ക്രൈബേഴ്സിനും എന്റെ ഫോളോവേഴ്സിനും ഒക്കെ നന്ദി. അപ്പൊ എന്റെ YouTube channel Sudheesh Chempakasseri vlogs media ആണ്. അതും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്കും കമന്റും ചെയ്യുക കേട്ടോ. നന്ദി, നമസ്കാരം.